Hi guys, good morning. അപ്പം നമ്മൾ ഇന്ന് കിളിയന്തര പോവാണ്. ഇതിപ്പോൾ റൂട്ടീനായിക്കൊണ്ടിരിക്കുകയാണ് കിളിയന്തറ വ്ളോഗ്. അതൊരു സീരീസ് ആയി പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഏകദേശം എൻ്റെ പൊട്ടിപ്പോൾ പോവും, because നല്ല ചൂടാണ് ഇതിൻ്റെ ഉള്ളിൽ. അപ്പം നമുക്ക് വേഗം വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇനി താഴത്തേക്ക് ഇറക്കണം. മൈക്കിൾ ബേബി കയറിയിട്ടില്ല, മൈക്കിൾ ബേബി കയറുന്നുള്ളൂ. വണ്ടി ഇറക്കി കഴിഞ്ഞിട്ട് അവർ കയറാമെന്ന് പറഞ്ഞു. സീറ്റ് ബെൽറ്റിൻ്റെ സാധനമാണ് ഈ ക്ലിങ് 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 എന്ന് കേട്ടോണ്ടിരിക്കുന്നത്. പിന്നെ ഇനിയിപ്പോൾ 2 ദിവസത്തേക്കൊക്കെ പോകേണ്ടി വരുള്ളായിരിക്കും. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളും കാര്യങ്ങളും. പിന്നെ നമ്മുടെ ഇപ്പോൾ ഇടുന്ന ഈ ടൈപ്പ് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. കമൻറ്റ് ബോക്സ് ഫുള്ള് ഞാൻ നോക്കുന്നുണ്ട്, റിപ്ലൈ തരാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ്. എല്ലാവർക്കും റിപ്ലൈ തരാം. 2 ദിവസം ഇതെന്നും പോക്കായതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ, നമുക്കൊന്നിനും സമയം കിട്ടുന്നില്ലേ, അതാ പ്രശ്നം തന്നെ. അപ്പം നമുക്ക് വേഗം പോവാം. പിന്നെ ഡീസൽ അടിക്കണം തിരിച്ചു വരുമ്പോൾ. ഇതിപ്പോൾ കിളിയന്തറയിൽ പോയി വരുമ്പോഴേക്കും ഏകദേശം തീരും. പിന്നെ നമ്മുടെ സിസ്റ്റം വലിയ തട്ടിക്കേടൊന്നുമില്ലാണ്ട് ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. ഇനി വന്നിട്ട് വണ്ടി ഒന്ന് കഴുകണം. പിന്നെ കുറച്ച് തന്നെ പരിപാടി ഉണ്ട്. ഇതിന്റെ മാറ്റ് ഒന്ന് കഴുകിയെടുക്കണം. വേറെ മാറ്റ് ഇടാന്ന് വെച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളും കാര്യങ്ങളും. അപ്പൊ നമുക്കിനി അവര് വണ്ടി ഇറക്കി കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. നമ്മുടെ സഫാരി കുട്ടനെ ഇവിടെ വെച്ചു. ഇവിടുന്ന് ഫസ്റ്റ് ഇറക്കാന്ന് പറയുന്നത് ഭയങ്കര കോംപ്ലിക്കേഷൻ ആയിരുന്നു എന്നെ സംബന്ധിച്ച്. ഇപ്പോൾ വലിയ കുഴപ്പമില്ല, ഇപ്പം ഇറക്കി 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 ശീലായി. മുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടെടുത്ത് ഇങ്ങോട്ടെടുത്ത് അങ്ങോട്ടെടുത്ത് ഇങ്ങോട്ടെടുത്ത് ഒക്കെ വേണമായിരുന്നു ഇറക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. ഇനി പോയിട്ട് മൈക്കിൾ ബേബിനെ എടുക്കണം. വയ്യോ ക്ലീൻദ്രേ പോവാം, ബാ വയ്യോ പോവാം. ആ വരട്ടെ. ആ മമ്മി കൊണ്ടുപോയി കൊച്ചിന്റെ വണ്ടി, മമ്മി കൊണ്ടുപോയി. അയ്യോ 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 അയ്യോ, ഒഴുക്കോ ഒഴുക്കോ, അയ്യോ ഒഴുക്കോ. ആ പൊക്കോ പൊക്കോ. ഓടാൻ ഓട്ടത്തിന് പുല്ലില്ല പൊടിയില്ലേ ഗൈസ്. ആദ്യമായിട്ടാ മൈക്കിളെ നമ്മളിവിടെ ഇറക്കി വിടുന്നത്. മൈക്കിൾ ഓട്ടം നോക്ക്. മൈക്കിളെ മൈക്കിളെ, മമ്മി പിന്നെ അരിയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഞങ്ങളത് പോയിക്കൊണ്ടിരിക്കുക. അവിടെ നോക്കി ഏകദേശം കിതച്ച് കിതച്ച് തീരുമാനമാവും. എന്താ സാറേ, എൻ്റെ സാറേ അവിടെ നിൽക്കൂ സാറേ. ഇവൻ്റെ കൂടെ നമ്മൾ ഓടിയെത്തില്ല. അവിടെ പട്ടി വരയ്ക്കുന്നുണ്ട് മഠത്തിൻ്റെ അവിടെ. ആരാ പൊന്നെ? ബൗ ബൗ ആണോ? Bow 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 ആണോ പൊന്നെ?
അവിടെ ബൗബോ ഉണ്ടോ? ഉണ്ടോ? ഏ, ഷർട്ട് ഇടുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല. അതെ, ട്രൗസർ മാത്രം ഭാഗ്യത്തിന് ഇട്ടേക്കുന്നതാ. വാ, നടക്ക്, പോവാം. ഇവിടെ എത്തി. മൈക്കിൾ പണി തുടങ്ങി. റംബോ സാർ ഇവിടെയുണ്ട്. സാർ, റംബോ സാർ. ഈ ഫാനൊക്കെ കാണാനും ഭയങ്കര ശബ്ദം. പക്ഷെ ഇത് ഇടാണ്ട് ഇവിടെ നിൽക്കാനും പറ്റില്ല ഗൈസ്. ഇയാൾ ഇവിടെ എത്തിയതും ഇയാളുടെ പണികളൊക്കെ തുടങ്ങി കേട്ടോ. പറയൂ താങ്കൾ, മൈക്കിൾ, മൈക്കിൾ പറയൂ. മൈക്കിൾ എന്താണ് പറയാനുള്ളത്? ട്രൈപോഡ് തരില്ല, തരില്ല. No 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 no, തരമാട്ടെ. ഇയാളിവിടെ വന്ന് മുള്ളി മുള്ളി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ട്രൗസറൊക്കെ മാറി. മുള്ളിയോ? ട്രൗസറി മുള്ളി. ആരോ മൈക്കിൾ ഇവിടെ വന്നപ്പോഴേക്കും മൈക്കിൾ തേന ചിരട്ട പണി തുടങ്ങി. മമ്മി ആസ് യൂഷ്വൽ ചക്കപ്പണി തുടങ്ങി. പപ്പ അവിടെ റാമ്പോടെ കൂട് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ കൂട്ടിൽ എന്തൊക്കെയോ പണികളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ദേ മഴക്കാരൊക്കെ ഉണ്ട് നല്ല പോലെ. ആ, ചക്ക മുറിക്കുന്നത് കാണിച്ചു തരാം ഗൈസ്. Come on. ഞങ്ങൾ തൃശ്ശൂർ വേക്കത്തി കൊണ്ട് മുറിക്കും, ഇവിടെ കോടാലി കൊണ്ട് മുറിക്കും. ആ
ഇങ്ങനത്തെ ചക്കയല്ല, വലിയ ചക്കയായിരിക്കും.
ആ, ഇത് നമ്മുടെ ഈ പ്ലാവുമ്മ ഉണ്ടായതാട്ടോ. ആ കൊത്ത്. മമ്മി ദേ ഇവിടെ ചക്ക വെട്ടി മുറിച്ച് ഇനി ഞങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോയി ഇത് വേവിക്കണം. പൊളിച്ചു ഇവിടുന്ന് കൊണ്ടുപോകാന്ന് വിചാരിച്ചല്ലേ മമ്മി?
ഞങ്ങൾ അടത്തിന്ന് പറയും.
അടർത്തി. ആ, ഞങ്ങൾ തൃശ്ശൂര് പൊളിച്ചു പറയും. ഇതൊന്ന് സാമ്പാർ കഷ്ണം പോലെ ആവോ? ഉദ്ദേശിച്ച രീതിയിലൊന്നും വരുന്നില്ലല്ലോ ഇത്. ആ ആ, ഒറ്റ വെട്ടിന് കാര്യം തീർന്നു. കുറച്ച് ചുളയുള്ളൂ അല്ലേ?
കുഞ്ഞു ചക്ക.
ഇത് കുഞ്ഞു ചക്ക കേട്ടോ.
നമുക്ക് മതി. ഇങ്ങനെ എടുക്കുക.
ആ.
ഇങ്ങനെ എടുക്കുക.
അതിനെടുത്ത് ആ.
ഇങ്ങനെ എടുത്ത് നല്ല നല്ല ചക്കയല്ലേ?
ആ.
ഇങ്ങനെ എടുക്കുക.
ആ, എന്നിട്ട് ഇപ്പൊ ഞാൻ കാണിച്ചു തരാം ചക്ക എങ്ങനെ തിന്നാന്നല്ലേ. നല്ല ചക്കയാണോ?
പുളി വെച്ചു.
പുളി വെച്ചോ? പുളി വെച്ചു.
കൊള്ളൂല.
കൊള്ളില്ല.
പഴം.
ആ, പഴുപ്പിക്കാൻ നല്ലതാ, വേവിക്കാൻ കൊള്ളില്ല. ഇതതിന് ഇന്നലെ ഇട്ട് വെച്ച ചക്കയല്ലേ, അതായിരിക്കും ഇങ്ങനെ പുളി വെച്ചത്. മൈക്കിൾ ബേബി ദേ ഇവിടെ ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പുഴുങ്ങിയാൽ പുളിയായിരിക്കും.
ഇത് പുഴുങ്ങാൻ കൊള്ളില്ല, പഴുപ്പിച്ചതും ടേസ്റ്റ് ഉണ്ടാവും. എന്നുവെച്ചാൽ ഇത് ഇന്നലെ ഇന്നലെ വെച്ച ചക്കയാ, അത് കാരണം അങ്ങനെ പറ്റിപ്പോയോട്ടോ, അല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പപ്പ അവിടെ റാമ്പോടെ കൂടൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുക. റാമ്പോ ദേ ഇവിടെ കിടക്കുന്നുണ്ട്.
റാംബോയുടെ കാല് രണ്ടും വെളിയില്.
ആ ആ ഷീറ്റ് അടിക്കാന്ന് വെച്ചു അല്ലേ? ഇതുപോലത്തെ ഷീറ്റ് നമ്മുടെ കോഴിക്കൂടിനും മേടിച്ചടിക്കണം.
മേടിച്ചടിക്കണം.
എന്നുവെച്ചാൽ അതിന്റെ ഉള്ളിൽ കൂടെ എല്ലാം കേറി പോകുന്നുണ്ട്.
ഇവനെ പെട്ടെന്ന് സൈലന്റ് ആവുകയല്ല, അടുത്ത് വന്നാലേ സൈലന്റ് ആവുള്ളൂ. അതുകൊണ്ട് എന്തേലും വന്ന് കടിച്ചിട്ടുണ്ടെ പണിയാവുക, കാരണം ഇങ്ങനെ ആക്കുന്നതാ.
അപ്പൊ പാപ്പയുടെ കാശൊക്കെ ഇപ്പൊ പോവും പാപ്പ.
എന്റെ പൈസ 1500 രൂപ ട്ടും.
ദേ, ഇപ്പൊ ഇവിടെയുള്ള പരിപാടികളൊക്കെ ഇപ്പൊ മൈക്കിൾ കാണിച്ചു തരും. ഇതെന്തിട്ട് ചെയ്യാനാ മൈക്കിളെ?
എന്റെ പൊന്നുമാനല്ലേ കളയല്ലേ.
ഇത് ഞങ്ങൾ ഇന്നലെ കണ്ണൂര് പോയി വരുമ്പോ തിരിച്ചു വരുന്ന വഴിക്ക് മേടിച്ചതാണ് കേട്ടോ. മൈക്കിൾ, ഇതെന്തിട്ടാ? ഇതെന്തിനാ പൊന്നെ? കൊച്ചിനറിയോ ഇതെന്തിനാന്ന്? കൊച്ചാലോചിച്ചോണ്ടിരിക്കുക. ഇതെന്തിനാ പപ്പ മേടിച്ചേ?
അത് ഇരുട്ടീന്ന്.
അല്ല, ഇതെന്തിനാ മേടിച്ചതാ?
ഇത് സൈഡിൽ മറക്കാൻ.
മറക്കാൻ മേടിച്ചതാ.
പ്ലാസ്റ്റിക്കിന് പകരം.
ആ, ഇതാവുമ്പോ വെള്ളം നനഞ്ഞാ പോവില്ലല്ലോ അല്ലേ?
വെള്ളം നനഞ്ഞാ പോവല്ല. ഇത് താഴെ വെച്ച എന്റെ മോൻ ഇപ്പം തന്നെ തകർത്ത് പോയി.
തകർത്ത് വായോ കൊച്ചു? തകർത്ത് വാരോ?
എന്നാ, എന്നാ എന്റെ പൊന്നിനെ.
വാരോ?
എന്നാ,
ആ, കൊച്ചു
എന്നാ.
ഉം.
ഹൈ, കിട്ടി.
കിട്ടി, എന്റെ മോന് കിട്ടി. ആ, അടുത്ത പണിക്ക് ദേ അടുത്ത ചക്കയും മമ്മി അവിടെ പൊളിച്ചോണ്ടിരിക്കുക. പപ്പ ആക്ച്വലി ഉണ്ടല്ലോ ഒരെണ്ണം പൊളിക്കാനാ നോക്കിയത്, പക്ഷേ ആണോ? ചക്കയുണ്ട് മാങ്ങയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ വന്നതാണ്. ഇവിടെ എത്തിയപ്പോ ചക്ക കൊള്ളത്തില്ല ഗൈസ്. മാങ്ങയിൽ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. ഞാൻ മാങ്ങയിൽ നോക്കട്ടെ. പപ്പ അവിടെ മാങ്ങയൊക്കെ പഠിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്. ഇതുമാ ആവുന്നുള്ളൂ കേട്ടോ മാങ്ങ. കണ്ണി മാങ്ങയൊക്കെ ആയി തുടങ്ങി, ആവുന്നുള്ളൂ. പിന്നെ ദേ ഇപ്പുറത്ത് മാങ്ങ കഴിഞ്ഞും തുടങ്ങി. ഇത് ആദ്യം ഉണ്ടായി. റാമ്പ് ഇവിടെ ഉള്ള കാരണമാണ് ഞങ്ങൾക്ക് ഈ പ്രാവശ്യം മാങ്ങ കിട്ടിയത് അല്ല റാമ്പ? റാമ്പ താങ്കൾ പറയൂ. ആ അതന്നെ. ആ റാമ്പ പറയൂ, റാമ്പയ്ക്ക് എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്, ഈ മാങ്ങനെ കുറിച്ച്? റാമ്പോയ്ക്ക് ഐസ്ക്രീം മേടിച്ചു കൊടുക്കാത്ത കാരണം റാമ്പോ പിണങ്ങി ആണോ? റാമ്പോ ആണോ പിണങ്ങി? റാമ്പോ പിണങ്ങി പിണങ്ങിയോ?
റാംബോയ്ക്ക് ഓരോ ഐസ്ക്രീം കിട്ടുവാണെ വലിയ ഇഷ്ടമാ.
റാമ്പോയ്ക്ക് ഐസ്ക്രീം മേടിച്ചോണ്ടാ മറന്നുപോയി റാമ്പോ, അത് കാരണ. നമ്മുടെ ചക്ക ഉണ്ടോ വീട്ടിലത്തേത്? കുഞ്ഞു കുഞ്ഞു ചക്കകളാ. പിന്നെ നമുക്കിത് ഇത്രയും മതിയല്ലോ അല്ലേ മമ്മി? അതേ മമ്മി ഇപ്പൊ ദേ കുത്തിയിടും. എത്ര എണ്ണം ആണോ ഇതേനാ? ഇനിയിപ്പോ മമ്മി തന്ത്രപരമായി മമ്മി ഇത് കുത്തിടാനുള്ള പരിശ്രമത്തിലാണ് ഗൈസ്. ഇത് വീഴോ വീഴില്ലേ എന്നൊക്കെ നമുക്കിപ്പോ നോക്കി കാണാം. വീഴോ? ആ, വീഴില്ലാന്നാണ് എനിക്ക് തോന്നുന്നേ.
നാളെ കൊണ്ടുവന്ന് കുത്തിയിട്ടതാ.
ആണോ?
മഴ പെയ്തപ്പം
ആ. ചക്കയ്ക്ക് കനം വെച്ചു.
മൂച്ചു കൂടി.
ആ, അത് കാരണ ഇതൊന്നും മിക്കതും തോട്ടിന്ന് ഒടിഞ്ഞിരിക്കും കയ്യില്.
അരുവാട്ടണോടി. അരുവ കെട്ടണം.
അരുവ കെട്ടണം. പപ്പടയിലുണ്ട് അരുവ കെട്ടി എന്റെ തോട്ടിയുണ്ടോ പപ്പേ?
വലുതല്ല.
ആണോ?
നോക്കട്ടെ.
ആ, ഒന്നുമില്ല, ഒന്നുമില്ല, ഇവിടെ ഉണ്ട്. ഇതുമ്മ നിറയെ ചക്കയുണ്ട് കേട്ടോ. പക്ഷെ ആകാശത്താ നിക്കണേന്ന് മാത്രം. ഇത് നല്ല ചക്കയാ, പക്ഷെ വറക്കാനായാലും നല്ലതാ. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിടാനെങ്കിൽ ആരെങ്കിലും വരണം, നമ്മളോണ്ട് പറ്റില്ല. ഇതിന്റെ കടയിൽ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ആരും നമ്മുടെ തലയിലിരിക്കും. മമ്മി ഫുൾ പരിശ്രമത്തിലാണ് ഇവിടെ. ഒരു ചക്ക ഇടാനുള്ള പരിശ്രമങ്ങളാണ് മമ്മിയുടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മമ്മിയും തോട്ടി കൂടി നിലത്ത് കിടക്കുന്നേ തോന്നുന്നേ. മമ്മി ആടുന്നുണ്ട് നിന്ന്.
ആ തോട്ടിയുടെ കുഴപ്പം. സൂപ്പർ.
സൂപ്പർ തൊട്ടിയാണോ?
ആ ഓക്കെ.
ആ ആ ഇപ്പൊ വീഴും ഗൈസ്. ആ അത് തന്നെ, പോരട്ടെ. ആ പോരട്ടെ. ആ ഒന്ന് രണ്ട്. ഞങ്ങൾക്ക് ഒരു ചക്ക എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരു ചക്ക പോലും കിട്ടിയില്ല. ഞങ്ങൾ ചക്കയും കൊണ്ടേ ഇവിടുന്ന് പോകുന്നുള്ളോ. മമ്മി ഇവിടെ നിന്ന് വിറച്ചോണ്ടിരിക്ക. ആ കൊത്ത്.
ഒറ്റച്ചക്ക മൂത്തത് ഏറ്റവും ആദ്യം ഉണ്ടായ ചക്കയാ മണ്ടക്കത്തെ.
ആ ഇന്നിപ്പോ ഇപ്പൊ ഇവിടെ അടി നടക്കുന്നു.
അപ്പൊ അത് പറിക്കാൻ ചിലപ്പോ മേളിൽ മറിക്കേ, ഞാൻ പറിക്കാം.
ആ അതെ, പപ്പ വരുന്നുണ്ട് പറിക്കാനായിട്ട്.
വേറെ പറ ഒടിയാതെ പോ.
കമോൺ കമോൺ. ആ
ചക്ക പോയി.
മതി പോരെ.
ആ അതിട്ടതാ ഇത്.
അതോ
അതും വേണം.
ഞങ്ങൾ പക്ഷെ ക്യാമറ
അതൊക്കെ ചക്ക കല്യാണമാ.
ചക്ക ഞങ്ങൾ എല്ലിട്ടിട്ട് അവരതിനെ കാണിക്കേ.
ആ ആ ഈസ്റ്ററിന് വേണ്ടി ഇപ്പഴേ മമ്മി എടുത്ത്.
ചക്ക എല്ലിട്ട് പുഴുങ്ങാനാ. കപ്പ ചക്കയിട്ട് പുഴുങ്ങാൻ വേണ്ടി.
അയ്യോ അത് മതി, ഒരെണ്ണം മതി.
അത് ഞാൻ മൂന്നാല് വലി വലിച്ചാലേ
അതെന്തായാലും വലിച്ചു വെച്ചതല്ല, അത് ഇട്ടോ എന്തായാലും. അതാണ്ട പാപ്പ ഒറ്റ തിന്നെ പാപ്പയുടെ കാര്യം കഴിഞ്ഞ് പോന്നു.
ഇനിയിട്ടുണ്ടോ?
അത് നല്ലോണം മൂത്താണ് പഴുപ്പിക്കാതെ അത് നിങ്ങൾക്ക് പഴുത്ത് തിന്നാം.
മമ്മി ഇത്ര
ഏ എനിക്ക് തിന്നത്തില്ലെന്നാ.
അപ്പൊ മമ്മിക്ക് ഷുഗറാ.
വേണ്ടിയിട്ട് തിന്നാൽ മതി. അതിന്റെ ചക്കപ്പഴം നല്ലതാന്ന് പറയുമ്പോ
ആ ആ പുളിച്ചത് ഞങ്ങൾ എന്തായാലും പോയി പഴപ്പിക്കാം.
ആ പുളിച്ച കൊണ്ടോക്കാം.
ദേ മൈക്കിൾ ബേബി ദേ ഇവിടെ വന്ന് നിന്നിട്ട് വല്ലതും അറിയുന്നുണ്ടോ?
ഞാനുണ്ടേ.
ഇവിടെ എന്താ നടക്കണെന്ന് വല്ലതും അറിഞ്ഞോ? അറിഞ്ഞോ? ആ എടുക്കണം. ആ പക്ഷെ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ലേ, നമ്മൾ ഇങ്ങോട്ട് കയറി പോവാ. അവിടെ കൊതുണ്ട്, കൊതു. നമുക്ക് ഇവിടുത്തെ കാര്യങ്ങൾ അന്വേഷിക്കാം. ഓക്കെ, ഇവിടുത്തെ കാര്യങ്ങൾ ദേ ഇവിടെയൊക്കെ ഞാൻ ഫുള്ള് മറിച്ച്
ഇവിടുത്തെ കാര്യം അന്വേഷിച്ചിട്ടാ ഇതിപ്പം താഴെ കളഞ്ഞിട്ടാ പോയത്. ആ
മാക്സിമം ഒപ്പിക്കാൻ പറ്റുന്നതൊക്കെ ഞങ്ങളിവിടെ ഒപ്പിച്ചിട്ടാണ് പോകുന്നത്.
ഞാൻ വഴക്ക് പറയുന്നതിന് സ്ഥലം വിട്ടു.
മൈക്കിള് വരും, ഒരു നിരത്ത് നിരത്തും, പിന്നെ ഇവിടുന്ന് പോവും. കൊച്ചി വന്നാലും പാപ്പയ്ക്ക് JCB ഒക്കെ കൊണ്ടുവന്ന് തരുന്നില്ലേ?
എന്റെ മോന് ഞാൻ തന്നില്ലേ? എന്തിയേ
JCB കൊണ്ടുവന്ന് തന്നില്ലേ അല്ലേ കൊച്ച്? ആ കൊച്ചു ഇവിടുന്ന് JCB എന്തോരം കളിപ്പാട്ടങ്ങളാ പപ്പ ഇരുന്ന് കളിക്കാൻ വേണ്ടി കൊണ്ടുവന്ന് തരുന്നേ. എന്റെ പപ്പയ്ക്ക് സ്മരണ വേണോ?
കൊച്ചേ?
എബി ഒരുമിക്കും ഇവൻ ആ വീട്ടിലത്തെ സാധനങ്ങൾ മൊത്തം ഒഴിവാക്കുക.
നട മൊത്തം കേറിപ്പോന്നു.
ആ ഒറ്റയ്ക്കാണ് മൈക്കിൾ ഇങ്ങോട്ടൊക്കെ കയറി വരുന്നത് സ്നേഹം കൊണ്ട് അല്ലേ മൈക്കിളെ? എബി ഒരുമിക്കും മൈക്കിൾ ആ വീട്ടിലത്തെ JCBയും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാണ്. എന്നാലല്ലേ ഇനിയും പുതിയതൊക്കെ കിട്ടുള്ളോ. അകത്ത് പോണോ? പോണോ? ബാ. ആ ആ എവിടെ പോവാ? ആ.
സമാധാനം കിട്ടിയത് ഇപ്പളാ കൊച്ചിന്. ഒന്നിങ്ങോട്ട് കേറിയപ്പോ അല്ലേ? ആണോ? സക്സസ്ഫുള്ളി മമ്മി രക്ഷപ്പെട്ടു. ഇത് നല്ല ചക്കയാന്നാ പറഞ്ഞേ. ഞാൻ നമ്മൾ വീഡിയോ എടുത്ത് മുറിച്ചാണോ ഇത് പാളിപ്പോയേ? നല്ല ചക്കയാണോ? നല്ല ചക്കയാ ഗൈസ്. ഇത് നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി പുഴുങ്ങാം അല്ലേ? ഇത് ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി പുഴുങ്ങാന്ന് വെച്ചു. ഞങ്ങൾ ഇവിടെ വന്നിട്ടാണ് അപ്പൊക്കെ മുറിക്കുന്നത്. ഈ പ്രാവശ്യം അങ്ങനെ അപ്പം ഉണ്ടാക്കുന്നില്ല, നമ്മൾ പുറത്തുനിന്ന് മേടിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്ന അവരില്ലാത്ത കാരണം. അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. ആ മൈക്കിൾ ദേ ഇവിടെ പൊളിച്ച് വാരിക്കൊണ്ടിരിക്കുകയാണ്. പപ്പേ, ദേവൻ ഈ സൈഡിലത്തെ ഷീറ്റ് വെച്ചിട്ടതൊക്കെ പൊളിക്കണോ? ആ ആ ആ ആ ആ ആ കൊച്ചിനെ വിളിച്ചപ്പോ റാംബോയാ വന്ന് നോക്കുന്നേ.
റാംബോയോ? റാംബോ ഇന്ന് എനിക്കൊരു രണ്ട് കമ്മ തന്നിട്ടിരിക്കുക രാവിലെ.
ദേഷ്യം വന്നോ റാംബോയ്ക്ക്?
ആ, അവിടെ നോക്കിയിരിക്കുക രാവിലെ തൊട്ട് നോക്കി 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 നോക്കി.
റാംബോയ്ക്ക് ഇന്നലെ പപ്പ കൊണ്ടുപോയില്ലല്ലോ, അത് കാരണായിരിക്കും.
റാംബോ കൊച്ചിനെ നോക്കിയിരിക്കുന്നതാണ്.
ആണോ?
ആ.
കൊച്ച എനിക്ക് വരുമ്പോ തന്നെ 10 മണിയാവും റാംബോ. പിന്നെ നമ്മൾ എന്ത് ചെയ്യും അല്ലേ കൊച്ചേ? ആ കൊച്ചില്ലാണ്ട് റാംബോയ്ക്ക് ഒരു കളിയില്ല കേട്ടോ. ആ കൊച്ചിനെ ഭയങ്കര ഇഷ്ടാ.
സ്നേഹമില്ല ഈ കൊച്ചിനെ ഇതാ.
കൊച്ചിന് കഴിഞ്ഞിട്ട് റാംബോയ്ക്ക് വേറെ ആരുള്ളോ? കൊച്ചേതാ സാധനം? വീട്ടിലുള്ള കളിപ്പാട്ടങ്ങൾ മൊത്തം കുഴുത്തോണ്ടരാണോ? ആണോ? അതാണോ പരിപാടി? വീട്ടിലുള്ളത് വേഗം വേഗം എബി വരുമ്പോഴേക്കും ഒഴിവാക്കണ്ടോ, എന്നാലല്ലേ അടുത്ത സെറ്റ് കിട്ടുള്ളൂ. അതിനു വേണ്ടി മൈക്കിൾ ആരാ മോൻ?
പിന്നെ ഏതാ
ഗൈസ്, ഞങ്ങൾ വീട്ടിലേക്ക് പോകാണ്. മൈക്കിൾ ബേബി വീട്ടിൽ നിന്ന് വന്നപ്പോൾ നല്ല വൃത്തിയിലൊക്കെ വന്നേ.
എന്നാടി?
ഇവിടെ പോയപ്പോഴേക്കും മണ്ണ് പണിക്ക് പോയ പോലെയാ മൈക്കിൾ ബേബി ഇരിക്കുന്നേ.
ഏതാ മാമ
ഗൈസ്, ഞങ്ങൾ അവിടുന്ന് മാമ്പഴം, ചക്ക അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വണ്ടി കയറ്റണം, പോണം. ചെന്നിട്ട് വണ്ടി ഒന്ന് വൃത്തിയാക്കാനുണ്ട്. മൊത്തം വൃത്തികേടായി കിടക്കാണ് വണ്ടി. ഇനി ഇത് മൊത്തം ഒന്ന് വൃത്തികേടാക്കാൻ, വൃത്തികേടാക്കാനല്ല, വൃത്തിയാക്കാനുണ്ട്.
ഇത് വന്നോടി ചക്ക, ഇത് ചക്കയാ.
ചക്ക, മാങ്ങ, പിന്നെ എന്തിട്ടാ അതിലുള്ള?
ഇതിൻ്റെ അകത്ത് ചക്കയുണ്ട്, പഴുത്ത ചക്കയുണ്ട്, പച്ചയുണ്ട്, മാങ്ങയുണ്ട്.
ആ ആ അതുണ്ട്. പിന്നെ ദേ മാങ്ങ, പഴുപ്പിച്ച മാങ്ങയുണ്ട്. ഇനി ഇതൊക്കെ കൊണ്ടുപോയിട്ട് ഞങ്ങൾക്ക് ഇരുന്ന് തിന്നണം. മമ്മി ഇന്ന് കുരിശിൻ്റെ വഴി പോകുന്നുണ്ടല്ലേ?
ഉണ്ട്, പോണം പോണം.
മമ്മി ഇന്ന് കുരിശിൻ്റെ വഴി പോകുന്നുണ്ട്.
നമ്മുടെ വീടിൻ്റെ അല്ലേടി ഇവിടുന്ന്.
ഞങ്ങളുടെ വീടിൻ്റെ മുന്നിൽ കൂടിയാണ് പോകുന്നത്. ഞാൻ പോകുന്നില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മൈക്കിൾ നിൽക്കത്തില്ല, പിന്നെ അതൊരു ബാധ്യതയായി പോകും ഇവരെ കൊണ്ടുപോകുന്നത്. കാരണം ഞാൻ പോകുന്നില്ല. പിന്നെ ദേ നമ്മുടെ കിളിയന്ത്രപ്പള്ളി ഇവിടുന്നുണ്ട്. പക്ഷെ ഇവിടുന്ന് നമ്മൾ വന്ന് പിന്നെ രാത്രി പോകുമ്പോൾ അതാ രാത്രി ആവുന്നതുകൊണ്ട് നമ്മൾ ഇവിടുന്നല്ല അങ്ങാടിന്നാ പോകുന്നേ. ഇതാണ് നമ്മുടെ ഇടവക പള്ളി വരുന്നത് കേട്ടോ. മമ്മി പറയുന്നത് ഇതാണ് വെള്ളം എന്നാണ്. വെള്ളത്തിന് രുചിയുണ്ടോ മമ്മി? ആ മൈക്കിൾ ബേബിക്കും വേണം വെള്ളം. വണ്ടി കയറിയ പ്രാവശ്യം മൈക്കിൾ ബേബി കിടന്നുറങ്ങി. ഇനി ആൾക്ക് വീടെത്തുമ്പോഴേക്കും ഉറങ്ങണം. രാവിലെ പോയപ്പോ ഞങ്ങൾ അതീവ സുന്ദരിമാരായിട്ടാ പോയി. ഇവിടെ എത്തിപ്പിക്കും ഏതാണ്ട് കല്ലുമണി കഴിഞ്ഞിട്ട് വരുന്ന പോലെ.
ചക്കയും മാങ്ങയൊക്കെ തിന്നണ്ട പൂതി മാറി.
ആ മമ്മി പറയുന്നത് ചക്കയും മാങ്ങയൊക്കെ തിന്നിട്ട് പൂതി മാറിയതാട്ടോ പറയുന്നത്. ഇനി വീട്ടിലെത്തിയിട്ട് കാണാം ഗൈസ്. ഗൈസ്, നമ്മൾ ഫൈനലി വീട്ടിലെത്തി. മൈക്കിൾ ബേബി കിടന്ന് ഉറങ്ങി ഓൾറെഡി. മൈക്കിൾ ബേബിനെ കൊണ്ട് കിടത്തി. ഇനി നമുക്ക് കുറച്ച് എൻ്റെ ഡ്രസ്സൊക്കെ കുറച്ച് ക്ലീൻ ഡ്രസ്സൊക്കെ കുറച്ച് അലക്കാനൊക്കെ ഉണ്ട് ഗൈസ്. പിന്നെ ഇന്ന് കുരിശിൻ്റെ വഴി പറഞ്ഞല്ലോ ഉണ്ടെന്ന്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുന്നിൽ കൂടിയാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ ഒന്ന് കുറച്ചുകൂടി വൃത്തിയൊക്കെ ആക്കി വെടുപ്പൊക്കെ ആക്കാനൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ പരിപാടി. എന്തായാലും ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ടേ ചെയ്യത്തുള്ളൂ. 5 മണിക്കാണ്ടാ തുടങ്ങത്തുള്ളൂ എന്ന് തോന്നുന്നു. ഇവിടെ എത്തുമ്പോൾ എന്തായാലും ഒരു 5:30 ആവുമായിരിക്കും. നമുക്കെന്തായാലും നോക്കാം. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കുറച്ച് നേരം നമുക്ക് കിടന്നിട്ട് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. ബൈ.